വേദിയിലെ വിശിഷ്ട വ്യക്തികളെ, സദസ്സിലെ സുഹൃത്തുക്കളെ, വായനാദിനത്തിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കാൻ വീണ്ടും ഒരു വായനാദിനം കൂടി. വായനയെ പരിപോഷിപ്പിക്കുന്നതിനും വായനയുടെ പ്രാധാന്യത്തെ പറ്റി ജനങ്ങളെ ഉദ്ബോധിപ്പിക്കുന്നതിനും വേണ്ടി ഓരോ ഗ്രാമങ്ങളിലും ചെന്ന് അവിടെ ഗ്രന്ഥശാലകൾ സ്ഥാപിച്ച ഒരു മഹത് വ്യക്തി ഉണ്ടായിരുന്നു, പൊതുവായിൽ നാരായണ പണിക്കർ, PN Panicker. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥാണ് നമ്മൾ ജൂൺ 19 അദ്ദേഹം മരിച്ച ദിവസം വായനാ ദിനമായി ആചരിച്ചു വരുന്നത്. വിവര സാങ്കേതിക വിദ്യയുടെ വിസ്ഫോടനം നടക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തില് വായനയുടെ പ്രാധാന്യം ഒട്ടും തന്നെ കുറഞ്ഞിട്ടില്ല. ഇങ്ങനെയുള്ള ഒരു കാലത്ത് എത്ര നന്നായി, എത്ര വേഗത്തില്, എത്രയേറെ വായിക്കാൻ സാധിക്കുന്നു അത്രയും നമ്മൾ വായിക്കണം. എന്നാലേ നമുക്ക് വളരാൻ സാധിക്കൂ. അതിനുതകുന്ന മികച്ച ഉപാധിയാണ് വായനാശീലം വളർത്തുക എന്നുള്ളത്. ഏതൊരു കാര്യം വിജയിക്കണമെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനിങ് വേണമല്ലോ. അതുപോലെ വായനാശീലം വളർത്തിയെടുക്കാനും നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനിങ് ആവശ്യമാണ്. അതിപ്പോ നമ്മൾ TV കാണുന്ന പോലെയോ സിനിമ കാണുന്ന പോലെയൊക്കെ അത്ര എളുപ്പമുള്ള ഒരു കാര്യമൊന്നുമല്ല. എന്ത് വായിക്കണം, എത്ര വായിക്കണം, എങ്ങനെ വായിക്കണം, ഇങ്ങനെ പല കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു മികച്ച പ്ലാൻ നമ്മൾ തയ്യാറാക്കണം. എന്നാ ഈ പ്ലാൻ തയ്യാറാക്കിയോണ്ട് മാത്രം നമുക്ക് വായനാശീലം വളർത്തിയെടുക്കാൻ സാധിക്കുമോ? ഈ പ്ലാന് നമ്മൾ മികച്ച രീതിയിൽ നടപ്പിലാക്കുക കൂടി വേണം. എന്താണ് വായിക്കേണ്ടത് എന്നുള്ള ചോദ്യത്തിന് പ്രത്യേകിച്ചൊരു സംശയത്തിന്റെയോ തർക്കത്തിന്റെയോ ഒന്നും തന്നെ ആവശ്യമില്ലല്ലോ. നല്ല പുസ്തകങ്ങളാണ് നമ്മൾ വായിക്കേണ്ടത്. ഉത്തമ ഗ്രന്ഥങ്ങൾ മനുഷ്യനെ ദേവന്മാരാക്കും, അധമ ഗ്രന്ഥങ്ങളോ അസുരന്മാരാക്കും. അതുകൊണ്ട് തന്നെ മനുഷ്യനെ ഉയർത്തുന്ന ഉത്തമ ഗ്രന്ഥങ്ങൾ വേണം നമ്മൾ വായിക്കാൻ. ഇനി എത്ര നേരം വായിക്കണം എന്നുള്ളതാണ്. അതിനിപ്പോ പ്രത്യേകിച്ചൊരു ഉത്തരമൊന്നും പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കൊക്കെ അനുസരിച്ച് അതിൽ മാറ്റം വരുന്നുണ്ടാകും. നമ്മളിപ്പോ ചെറിയ ക്ലാസ്സുകളിലായിരുന്നപ്പോ നമുക്ക് പാഠ്യവിഷയങ്ങൾ അത്ര അധികം പഠിക്കാനില്ലാത്തതുകൊണ്ട് കുറെ നേരം വായനയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം. എന്നാ ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് പാഠ്യേതര വിഷയങ്ങൾ വായിക്കാൻ അത്ര തന്നെ സമയം കിട്ടിക്കൊള്ളണമെന്നില്ല. എത്ര തിരക്ക് പിടിച്ച സമയമാണെങ്കിലും എത്ര തിരക്ക് പിടിച്ച ജീവിതമാണെങ്കിലും കുറച്ച് സമയം, അതിപ്പോ വളരെ കുറച്ച് സമയമാണെങ്കിൽ പോലും വായനയ്ക്ക് വേണ്ടി മാറ്റിവെക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എങ്ങനെ വായിക്കണം എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഓരോരുത്തരുടെയും ആസ്വാദന തലം വ്യത്യസ്തമായിരിക്കും. നിങ്ങൾക്ക് എങ്ങനെ വായിക്കുമ്പോഴാണോ അത് ആസ്വദിക്കാൻ പറ്റുന്നത് അത്തരത്തിൽ വായിക്കുക എന്നുള്ളതാണ് അതിന്റെ ഉത്തരം.
മറ്റേതൊരു കാര്യത്തെ പോലെയും വായനാശീലം വളർത്തിയെടുക്കാൻ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു പരിശീലനം വേണം. നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ, ഇപ്പോ വായിക്കാനൊക്കെ പഠിച്ചു തുടങ്ങുന്നതിന് മുന്നേ തന്നെ ആദ്യം മറ്റുള്ളവരിൽ നിന്ന് വായിച്ച് കേട്ട് തുടങ്ങുക. പിന്നീട് കുറച്ച് വളരുന്ന സമയത്ത് കഥാപുസ്തകങ്ങളൊക്കെ വായിക്കാൻ തുടങ്ങുക. അങ്ങനെ അങ്ങനെ നമ്മുടെ വായനാശീലം വളർത്തണം. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, നമ്മൾ വളരുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ വായനയുടെ നിലവാരവും വളർത്തണം. ഞാനിപ്പോ ഹൈസ്കൂൾ കാലഘട്ടത്തിൽ പഠിക്കുമ്പോഴാണ് മന്ദാകിനിയെ പരിചയപ്പെടുന്നത്. അവളെ പറ്റി ഇങ്ങനെ കൂടുതൽ വായിച്ചപ്പോ അവളുടെ ചിന്താരീതികളും ആവലാതികളും ഒക്കെ ഒട്ടും തന്നെ അപരിചിതമായിട്ട് തോന്നിയില്ല. കാരണം ഞാനും എന്റെ കൂട്ടുകാരും ഒക്കെ സംസാരിക്കണ പോലെ അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് അവളും ചെയ്യണത്. ഈ മന്ദാകിനി എന്ന് പറയണ ഒരു 15 വയസ്സുകാരിയുടെ മനസ്സിലൂടെ വികസിക്കുന്ന ഒരു നോവലാണ് പ്രശസ്ത ബാലസാഹിത്യകാരി വിമല മേനോൻ എഴുതിയ മന്ദാകിനി പറയുന്നത് എന്ന പുസ്തകം. ഇതിലെ മന്ദാകിനി എല്ലാവരെയും സ്നേഹിക്കുന്ന, ആൺപെൺ ഭേദമില്ലാതെ എല്ലാവരിലും തുല്യത കണ്ടെത്തുന്ന ഒരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ മുതിർന്നവരുടെ പല നിയമങ്ങളും അവൾക്ക് ഉൾക്കൊള്ളാനാവണില്ല. പെൺകുട്ടികൾക്ക് നേരെയുള്ള പല അരുതുകളുടെയും അർത്ഥം അവൾക്ക് മനസ്സിലാവണില്ല. അതായത് ഇപ്പോ കൂട്ടുകാരോടുള്ള ഇടപെടലുകളിലുള്ള നിയന്ത്രണങ്ങള്, പുസ്തകം വായിക്കുന്നതിലുള്ള നിയന്ത്രണം, നീന്തൽ പഠിക്കാൻ പോകുമ്പോ അതിലുള്ള നിയന്ത്രണം, ഇനിയിപ്പോ ഒരാളോട് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ അത് പറയുന്നതിലുള്ള തെറ്റ്, ഒരാളുടെ രൂപത്തെ പറ്റി അല്ലെങ്കിൽ അവരുടെ നിറത്തെ പറ്റിയുള്ള കളിയാക്കലുകള്, ഇങ്ങനെ പലതും അവൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ഒരു ദിവസം അവള് ഹോംവർക്ക് ചെയ്യാൻ മറന്നു. അപ്പൊ അന്ന് ക്ലാസ്സിലെ ടീച്ചർ ഹോംവർക്ക് ചെയ്ത് തരാത്ത എല്ലാവർക്കും നല്ല ശിക്ഷ കൊടുത്തു. എന്നാ തലേ ദിവസം ഇതേ ക്ലാസ്സില് ആ വിദ്യാലയത്തിൽ പഠിപ്പിക്കണ ഒരു ടീച്ചറുടെ മകള് ഹോംവർക്ക് ചെയ്യാതെ വന്നപ്പോ അന്ന് ആർക്കും ശിക്ഷ കൊടുത്തില്ല. അപ്പൊ ഇങ്ങനെ ടീച്ചർമാര് പക്ഷപാതമൊക്കെ കാണിക്കണ സമയത്ത് അതിനൊക്കെ ധൈര്യപൂർവ്വം എണീറ്റ് നിന്ന് ചോദ്യം ചെയ്യാൻ കരുത്തുള്ള ധൈര്യമുള്ള ഒരു മിടുക്കിയാണ് മന്ദാകിനി. പക്ഷെ എല്ലാവരും അവളൊരു മന്ദബുദ്ധിയൊക്കെ ആയിട്ടാ കണക്കാക്കിയിരുന്നത്. അതിലൊന്നും അവൾ തളർന്നിരുന്നില്ല. ചെറുപ്പം തൊട്ടേ അവൾക്ക് ഇഷ്ടപ്പെട്ട് അവൾ ചെയ്യാൻ പഠിച്ച ഒരു പ്രവൃത്തി ഉണ്ടായിരുന്നു. ആ പ്രവൃത്തിനെ അവൾ ചെയ്യണ സമയത്ത് എല്ലാവരും നിയന്ത്രിച്ചു, അത് ചെയ്യാൻ പോണ്ട, അത് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഒടുവില് ആ പ്രവൃത്തിയിലുള്ള പ്രാവീണ്യം കാരണം അവൾ ആ നാടിന് തന്നെ അഭിമാനമായി മാറുകയാണ്. അങ്ങനെ ഒരിക്കല് ആ നാട്ടിൽ അവളെ അഭിനന്ദിക്കാൻ വേണ്ടി യോഗം വിളിച്ച സമയത്ത് അതിൽ അവൾ പറയുകയുണ്ടായി, ആൺകുട്ടികൾക്ക് ചെയ്യാൻ പറ്റണതൊക്കെ മനസ്സും ശക്തിയുണ്ട് വെച്ചാ പെൺകുട്ടികൾക്കും ചെയ്യാൻ പറ്റുന്നു.
പെൺകുട്ടികളെ ഒതുക്കി നിർത്തണം, അല്ലെങ്കിൽ വെറും ഒരു രണ്ടാം തരക്കാരായി കാണുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ മുന്നിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രവണതയ്ക്ക് മുന്നിൽ ഒരു ചോദ്യചിഹ്നമായിട്ടാണ് മന്ദാകിനി നിൽക്കുന്നത്. കൗമാരപ്രായത്തിലുള്ള ഏതൊരു പെൺകുട്ടിക്കും തോന്നും മന്ദാകിനി ഞാൻ തന്നെയല്ലേ എന്നുള്ളത്. ഇങ്ങനെ പുസ്തകങ്ങളിൽ നിന്നും നമുക്ക് പല തിരിച്ചറിവുകളും ലഭിക്കുന്നുണ്ട്. പാഠപുസ്തകങ്ങളിൽ നിന്നുള്ള അറിവുകൾക്കൊക്കെ പരിമിതിയുണ്ട്. അതിനപ്പുറത്തേക്ക് അതിരുകളില്ലാത്ത ആകാശത്തിലേക്ക് നമ്മെ നയിക്കാൻ വായനയ്ക്ക് സാധിക്കും. സത്യത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും അതിരുകളില്ലാത്ത ലോകത്തേക്ക് നമ്മളെ എത്തിക്കാൻ അക്ഷരങ്ങൾക്ക് സാധിക്കും. പുസ്തകങ്ങൾ കണ്ട്, തൊട്ട്, മണത്ത്, അതിലെ ചിത്രങ്ങൾ കണ്ട്, കുറച്ച് വായിച്ച്, കൂടുതൽ വായിച്ച്, ആഴത്തിൽ വായിച്ച്, ചിരിച്ച്, ആസ്വദിച്ച്, ചിന്തിച്ച് നമുക്ക് പുസ്തകങ്ങളുടെ ഒപ്പം കൂട്ടുകൂടാൻ സാധിക്കണം. അതിനുള്ളൊരു അവസരമാകട്ടെ ഈ വായനാവാരം. നാം വായനാശീലം വളർത്തുന്നതിനോടൊപ്പം തന്നെ മറ്റുള്ളവരിലേക്ക് അത് പകർന്നു നൽകാൻ കൂടി ശ്രമിക്കേണ്ടതുണ്ട്. അങ്ങനെ നമുക്ക് എല്ലാവർക്കും ഇനി മുതൽ പുസ്തകങ്ങളോട് കൂട്ടുകൂടി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.